സ്കൂൾ അവധിക്കാലങ്ങളിൽ വിരുന്നു പോകാറില്ലേ നാം? ഉമ്മയുടെ വീട്ടിലേക്കായിരിക്കും പ്രധാനമായും വിരുന്നു പോകാറുള്ളത്. അവസാനത്തെ പരീക്ഷ കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ നമ്മെ കാത്തിരിക്കുന്ന വല്യുമ്മയുടെയോ വല്യുപ്പയുടെയോ മാമാമാരുടെയോ കൂടൊക്കെ ഉമ്മയുടെ വീട്ടിലേക്ക് വിരുന്നു പോകാറുണ്ട്. ഉടുപ്പും കളിക്കോപ്പുമൊക്കെ പെറുക്കിയെടുത്ത് അവരുടെ കൂടെ പോകും. പുസ്തകങ്ങളും പരീക്ഷകളുമൊക്കെ മറക്കുന്ന പുതിയ ജീവിതമാണ് പിന്നെ. പാടത്തും പറമ്പിലും തൊടിയിലും തോട്ടിലും ഉല്ലാസത്തിൻ്റെ കുറേ ദിവസങ്ങൾ. അങ്ങനൊരു ദിവസം കളി കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ വാപ്പയോ വല്ലിക്കയോ ഒക്കെ കാത്തിരിക്കുന്നുണ്ടാകും കൂട്ടിക്കൊണ്ടുപോകാൻ. കളിക്കാലം കഴിഞ്ഞു, തിരികെ പോകണം. കാരണം ഇത്രയുള്ളൂ, അവധിക്കാലം ചിലവിട്ട വീടല്ല ശരിക്കുള്ള വീട്. ജീവിതത്തിലേക്കുള്ള വരവും മരണത്തിലേക്കുള്ള മടക്കവും ഇത്രയുള്ളൂ. വിരുന്നു പാർത്ത വീടല്ല ശരിക്കുള്ള വീട്. തിരികെ കൊണ്ടുപോകാൻ ആൾ വരുന്നൊരു ദിവസമുണ്ട്. നിർണയിക്കാൻ നമുക്ക് അധികാരം അനുവദിക്കാത്തൊരു തീയതിയിൽ ആ മടക്കം സംഭവിക്കും. ആ യാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഇടത്താവളത്തിൽ കുറച്ചു കാലം നാം പാർത്തത്. പോകാനാണ് വന്നത്. പോകാനുള്ള തയ്യാറെടുപ്പ് എത്ര ഭംഗിയാക്കുന്നുവോ അത്രയും എളുപ്പമാകും യാത്ര. മുന്നറിയിപ്പില്ലാതെ വരുന്നയാൾക്ക് വേണ്ടി മുന്നൊരുക്കം എപ്പോഴും വേണമല്ലോ. നല്ല കർമ്മങ്ങളുടെ കണക്ക് പുസ്തകം കയ്യിലുള്ളവരെ കരുണാവാരിധി അത്രയേറെ ഇഷ്ടത്തോടെ കാത്തിരിക്കുന്നു. അല്ലാത്തവരെ കാത്തിരിക്കാൻ മോഹിപ്പിക്കുന്ന യാതൊന്നും അവിടെയില്ല. നമ്മെപ്പോലെ ഈ ദുനിയാവിൽ ജീവിച്ച എത്രയോ പ്രിയപ്പെട്ടവർ യാത്ര പോയി കഴിഞ്ഞു. അവർക്ക് നഷ്ടപ്പെട്ടത് സമയമാണ്. നമുക്കിത് കേൾക്കുന്ന നിമിഷം വരെയും ബാക്കിയുള്ളതും സമയം തന്നെയാണ്. ഓരോ ഘടികാരവും ഓരോ കൈക്കുമ്പിളാണ്. ഓരോ സെക്കൻഡും കൈക്കുമ്പിളിൽ നിന്ന് തുള്ളിപ്പോകുന്ന ജീവിതമാണ്. കടലിൽ മുക്കിയെടുത്ത വിരൽ, വിരലിൽ തങ്ങിയ ഒരിറ്റ് നനവ്, ആ നനവാണ് ഈ ലോകം. ബാക്കിയുള്ള കടലത്രയും വരാനുള്ള ലോകമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തിട്ടുണ്ട്. ഒന്നോർക്കണം, ആദ്യ പിതാവിനും മാതാവിനും ലഭിച്ച ശിക്ഷയായിരുന്നു ഭൂമിയിലെ ജീവിതം. എന്നിട്ടും എപ്പോഴാണ് നമുക്കിതൊരു പ്രണയമായി തീർന്നത്?
മരിക്കുവാനെന്താണു പേടി? മുമ്പും മരിച്ചതല്ലേ ജനക്കോടി. മരമായി മുളയ്ക്കുമെന്നറിയുന്ന വിത്തിന് മണ്ണിനകം മലർവാടി.